നമസ്കാരം. കേരളത്തിൽ ഏതാനും വർഷങ്ങളായി നാട്ടാനകൾ ചരിയുന്നതിലുള്ള എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. ഇന്ന് കേരളത്തിൽ ആനകൾ ചരിയുന്ന സംഭവം ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുന്നു. ഇത്തരത്തിൽ മരണപ്പെടുന്ന ആനകളിൽ പലതിനും പാദരോഗമുള്ളതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല, പാദരോഗം കാരണം ആനകൾ തന്നെ, നാട്ടാനകൾ മരണപ്പെട്ടിട്ടുള്ള സംഭവങ്ങളുമുണ്ട്. പാദരോഗം എന്ന പേരുകൊണ്ട് തന്നെ ആനയുടെ കാലുകളുമായി ബന്ധപ്പെട്ട ഏതോ അസുഖമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ എന്താണ് പാദരോഗമെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. എന്താണ് ആനകളിലെ പാദരോഗം? നാട്ടാന പരിപാലനത്തിൽ ആനകളുടെ ആരോഗ്യ പരിരക്ഷ എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിൽ പ്രധാനമാണ് പാദസംരക്ഷണം എന്നത്. എല്ലാ ദിവസവും ആനകളുടെ നടയമരങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ആനകളുടെ പാദം പരിശോധിക്കേണ്ടത് ഒന്നാം പാപ്പാൻ തന്നെയാണ്. കാരണം രണ്ടാമനെയോ മൂന്നാമനെയോ സർവ്വസ്വാതന്ത്ര്യം കൊടുത്ത് ആന അതിന് അനുവദിക്കണമെന്നില്ല. സാധാരണഗതിയിൽ ആനകളെ നിർത്തിയോ ലോഡിംഗ് പൊസിഷനിൽ നിർത്തിയിട്ടോ ഒക്കെയാണ് പരിശോധന നടത്താറുള്ളത്. അതായത് ആനയുടെ ഉള്ളങ്കാല് വരെ, അടിഭാഗം വരെ ഇത്തരത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ആനകളുടെ നടയമരങ്ങളിൽ നഖങ്ങൾക്കിടയിലും അതുപോലെ നഖങ്ങൾക്ക് ചുറ്റിലും കാലിൻ്റെ വക്കുകളിൽ, അതായത് പാദവക്കിലും അടിയിലും അടിഭാഗങ്ങളിലുമൊക്കെ ഉണ്ടാകാറുള്ള ചെറിയ ചെരങ്ങുകൾ, വ്രണങ്ങൾ, ഫംഗസ് രോഗങ്ങൾ എന്നിവയാണ് ആനയുടെ പാദരോഗങ്ങളിൽ പ്രധാനമായിട്ടുള്ളത്. ഇങ്ങനെ ഉണ്ടാവാനുള്ള പ്രധാന കാരണം വൃത്തിയില്ലാത്ത ആനകളുടെ കെട്ടും തറിയും അതുപോലെ തന്നെ മാലിന്യം നിറഞ്ഞ അല്ലെങ്കിൽ അഴുക്ക് നിറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ആനകൾ പണിയെടുക്കേണ്ടി വരികയോ അല്ലെങ്കിൽ നിൽക്കേണ്ടി വരികയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളാണ് ഇതിന് കാരണം. നിത്യേന ആനയെ ഉരച്ചു കുളിപ്പിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും നടക്കാത്ത ഒരു കാര്യമാണ്. പക്ഷേ ആനയെ എല്ലാ ദിവസവും നനയ്ക്കുന്ന സമയത്ത് ആനകളുടെ പാദങ്ങൾ, അതായത് നടയമരങ്ങൾ വേണ്ട രീതിയിൽ ഉരച്ച് വൃത്തിയാക്കിയാൽ ഒരു പരിധിക്കപ്പുറം ഈ രോഗത്തെ തടയാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ ഹാർഡായിട്ടുള്ള പാറപ്പുറങ്ങൾ, ചരൽ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങൾ, എന്തിന് നമ്മുടെ റോഡ് വരെ, ഇങ്ങനെയുള്ള വളരെ ഹാർഡായിട്ടുള്ള പ്രതലത്തിൽ ആനകൾക്ക് സ്ഥിരമായി പണിയെടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ആനകളുടെ കാലിൻ്റെ അടിഭാഗം, ഉൾഭാഗം വളരെ സോഫ്റ്റായി മാറും. ആനകളുടെ ഉള്ളങ്കാല് തേഞ്ഞിട്ടാണ് ഇത്തരത്തിൽ മൃദുവായി മാറുന്നത്. ഇതിനെയും ഒരു തരത്തിൽ പാദരോഗമായിട്ടാണ് കണക്കാക്കാറുള്ളത്. എന്തെങ്കിലും പറ്റാനും അത് പറ്റിയാൽ ഇൻഫെക്ഷൻ ആവാനുമുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അടുത്തത് അതിമാംസ വളർച്ച എന്ന് പറയുന്നൊരവസ്ഥയാണ്. നഖങ്ങൾക്കിടയിൽ നിന്നോ അല്ലെങ്കിൽ നഖം തന്നെ പൊട്ടിപ്പിളർന്നോ അതിനിടയിലൂടെ ദിശ വളരുന്ന ഒരവസ്ഥ, ഇതും പാദരോഗമായിട്ടാണ് കണക്കാക്കാറുള്ളത്. ചതുപ്പ് നിലങ്ങളിലും അതുപോലെ തന്നെ വെള്ളക്കെട്ടുള്ള മേഖലകളിലുമൊക്കെ സ്ഥിരമായിട്ട് ദീർഘനാൾ പണിയെടുക്കുന്ന ആനകളിലാണ് ഇത്തരത്തിലുള്ള അസുഖം കാണാറുള്ളത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാദരോഗം കാണാറുള്ളത്. വെള്ളക്കെട്ടിൽ നിന്നും ചതുപ്പ് പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ ആനയെ മാറ്റി നിർത്തുന്ന സാഹചര്യത്തിൽ ഇത് മാറാറുണ്ട്. ആനകളുടെ പാദങ്ങളിൽ നിന്നും മുള്ളു പോലെ മുളച്ചു പൊങ്ങുന്ന പാദരോഗത്തിൻ്റെ മറ്റൊരവസ്ഥയുണ്ട്. ഇത് ആനകളുടെ നഖങ്ങൾ തന്നെ പൊഴിഞ്ഞു പോകാനും അതുപോലെ ഉള്ളങ്കാലൊക്കെ വ്രണപ്പെട്ട് ജീർണിക്കാനുമൊക്കെ ഇടയാവാറുണ്ട്.
ഇത്തരത്തിലുള്ള രോഗമുള്ളപ്പോൾ ആനകളുടെ പാദങ്ങൾ കഴിയുന്നതും നനയ്ക്കാതിരിക്കണം. മാത്രമല്ല ആനകളുടെ പാദങ്ങൾ എപ്പോഴും വളരെ വൃത്തിയായും വെടുപ്പായും തന്നെ സൂക്ഷിക്കണം. ദിവസത്തിൽ ഒരു തവണയെങ്കിലും, ഒരു പ്രാവശ്യമെങ്കിലും ആൻറ്റിസെപ്റ്റിക് ആയിട്ടുള്ള ലിക്വിഡിൽ ആനയുടെ പാദങ്ങൾ ഇറക്കി വെച്ച് വൃത്തിയാക്കണം. ഇത്തരത്തിൽ മുളച്ചു പൊന്തിയ ഭാഗം ചെത്തിക്കളയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആ മുറിവിൽ കൃത്യമായി മരുന്ന് വെച്ച് കെട്ടണം. പണ്ടത്തെ ആളുകൾ നാലിലൊന്ന് തുരിശും സ്റ്റോക്ക്ഹോം ടാറുമൊക്കെ യോജിപ്പിച്ച് ഈ മുറിവിൽ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ ഫോർമാലിൻ യൂസ് ചെയ്ത് ആനയുടെ പാദം മുക്കി വെച്ച് കഴുകി വൃത്തിയാക്കുകയാണ് ചെയ്യുക. അതിനുശേഷം ആൻറ്റിബയോട്ടിക് ആയിട്ടുള്ള ഓയിൽമെൻറ്റ്സ് യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഇന്നത്തെ രീതി. പഴയ ആനക്കാരോട്, പ്രായവും പക്വതയും അനുഭവങ്ങളുമുള്ള ആനക്കാരോടൊക്കെ ചോദിച്ചാൽ അറിയാം, അന്നത്തെ കാലത്ത് നാടൻ ചികിത്സ രീതിയായിട്ട് തവളനെയ്യ് ആനയ്ക്ക് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ വേവിച്ച് പാകപ്പെടുത്തിയ താറാവിൻ്റെ ഇറച്ചിയൊക്കെ ആനയ്ക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഔഷധമായിട്ടൊക്കെ കൊടുത്തിരുന്നു. ഇതൊക്കെയാണ് ആനകളിലെ പാദരോഗം. പക്ഷേ ആനകളുടെ ജീവനെടുക്കാൻ തന്നെ ഈ രോഗം കാരണമാവാറുണ്ട്. ഒരാനക്കാരൻ ഒരാനയിൽ തന്നെ ദീർഘനാൾ താമസിക്കുകയാണെങ്കിൽ ആ ആനയ്ക്ക് പാദരോഗം വരുന്നതായി കാണാറില്ല. എന്തുകൊണ്ടെന്നാൽ ആനയുടെ ചെറിയ അസ്വസ്ഥത പോലും ആനക്കാരന് തിരിച്ചറിയാൻ സാധിക്കുമെന്നതാണ്. എന്നാൽ ഇന്നത്തെ രീതി മാറിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഒരു സീസൺ പൂർത്തീകരിക്കുക എന്ന് മാത്രമായിരിക്കുന്നു ആനക്കാരുടെ ലക്ഷ്യം. കൊമ്പ് കഴുകാനും ആനയുടെ മുഖം കഴുകി കുറി വരയ്ക്കാനും ആനകളുടെ നഖം ചെത്തി വെളുപ്പിച്ച് നിറം കൂട്ടുന്നതിലും മാത്രമായിരിക്കുന്നു ഇന്നത്തെ ശ്രദ്ധ. അതുകൊണ്ട് തന്നെ ആനകളിലെ പാദരോഗം ഇന്ന് വ്യാപകമായിരിക്കുന്നു. അതായത് ഒരു പരിധിവരെ ഇന്ന് ആനയ്ക്ക് പാദരോഗങ്ങളുണ്ടെങ്കിൽ ആനകളുടെ ശ്രദ്ധയിലുള്ള കുറവ് കൊണ്ട് മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആനകളെക്കുറിച്ചും ആന ചികിത്സകളെക്കുറിച്ചും പറയുന്ന പുസ്തകങ്ങളിൽ നിന്നും പഴയതും പുതിയതുമായ ആനക്കാരിൽ നിന്നും ആനകളിൽ നിന്നും നേടിയതും ലഭിച്ചതുമായ എൻ്റെ പരിമിതമായ അറിവാണ് ഞാനിവിടെ പങ്കുവച്ചത്. കൂടുതൽ അറിയുന്ന ആളുകൾ തീർച്ചയായും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്കും അതൊരു അറിവായിരിക്കും. മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.